സുഹൃത്തുക്കളെ, ഇത് തീർച്ചയായിട്ടും നിങ്ങൾ കണ്ട് മനസ്സിലാക്കേണ്ട ഒരു ചെടിയാണ്. ഇതൊരു ഔഷധ സസ്യമാണ്. ഇതിന്റെ പേര് ദന്തപാല എന്നറിയപ്പെടും. ദന്തപാല എന്നറിയപ്പെടും. അന്നേരം നിങ്ങൾ വിചാരിക്കും ഇത് എന്തിന്റെ ഒരു ഉപയോഗത്തിനാണ് ഇതിങ്ങനെ വളർത്തുന്നതെന്നല്ലേ. ഇത് നമ്മൾ എന്താ പറയുക, തൊലിപ്പുറത്ത് വരുന്ന സ്കിൻ ഡിസീസസിന് ഏറ്റവും നല്ല ഒരു ഒരു എന്താ പറയുക, ഒരു റെമഡിയാണ്. എന്ന് വെച്ചാൽ സ്കിൻ ഡിസീസസ് മാറാനായിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണ് ഈ കാണുന്ന ദന്തപാല എന്ന് പറയുന്ന വെറൈറ്റി. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇത് കാണും. അന്നേരം ചിലപ്പം നിങ്ങളത് വെട്ടിക്കളയാനുള്ള സാധ്യതയുണ്ട്. അത് വെട്ടിക്കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പം കാണിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ സോറിയാസിസിന് പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. സോറിയാസിസിന് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ കാണുന്ന ദന്തപാല എന്ന് പറയുന്ന ഈ ഒരു ഔഷധ സസ്യം. ഇതൊരു മരമാണ്, മരം പോലെ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് വളരുന്ന ഒരു മരമാണ്. പക്ഷേ നിങ്ങളിത് തീർച്ചയായിട്ടും ഇത് മാക്സിമം ഷെയർ ചെയ്യുക. ഈ ഒരു സാധനം പലരും വെട്ടിക്കളയുന്നുണ്ട്. ഇന്നലെ തന്നെ ഒരു പാർട്ടി ഇതുപോലെ ഒന്ന് പറഞ്ഞിട്ടുണ്ടാണ് ഞാൻ ഇന്ന് രാവിലെ ഈ ഒരു വീഡിയോ ഇടുന്നത്. നമ്മളിപ്പം ഒരുപാട് പേര് ഈ മുടിയൊക്കെ നല്ലപോലെ വളരാനും ഒക്കെ ആയിട്ട് എന്താ പറയാ, ഈ ചെടി വളർത്തുന്നവരുണ്ട്. റോസ്മേരി ചെടി ആണ് ഈ കാണുന്നത്. റോസ്മേരി എന്നല്ലേ അറിയപ്പെടുന്നത്? ആണ്. അന്നേരം ഇത് റോസ്മേരി പ്ലാന്റ് ആണ്. പക്ഷെ എന്നാൽ അതിനേക്കാട്ടിലും മുന്നേ ഇത് പ്രചാരത്തിലുള്ള ഒന്നാണ് ഈ കാണുന്നത്. ഇത് കഴുത്തിന് മുകളിൽ ഇത് വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കഴുത്തിന് മുകളിൽ ഇത് വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. എന്താ പറയാ, ഇത് നല്ല വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണയിൽ കുറച്ചിന്റെ ഇല തണ്ടോടുകൂടി ഇളക്കിയിട്ട് നല്ല വെയിലത്ത് വെച്ച് ഒരു 5-6 ദിവസം വെച്ച് കഴിഞ്ഞാൽ, വെയിൽ കൊള്ളിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് നല്ല ചോപ്പ് രക്ത കളറാവും ആ എണ്ണ. അതെടുത്ത് ലൈറ്റായിട്ട് നമുക്ക് തൊലിപ്പുറത്ത് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇത് തേച്ച് കഴിഞ്ഞാൽ മാറും എന്നുള്ള കാര്യത്തിന് സംശയമില്ലാത്തൊരു സാധനമാണ്. അന്നേരം ഇത് നിങ്ങൾ വീട്ടിൽ മസ്റ്റായിട്ട് എവിടെയെങ്കിലും, നമ്മളെവിടെ നിന്ന് മേടിക്കണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. ആ കാര്യം നമ്മളതിലാകെ ഒരു 50-100 പ്ലാന്റേ കാണത്തുള്ളൂ. പക്ഷെ എന്നാലും ഞാൻ പ്രത്യേകം പറയുവാണ്, ഈ ദന്തപാല സോറിയാസിസിന് ഏറ്റവും നല്ലതാണ്. ഞാൻ കുറച്ച് കൊല്ലം മുമ്പ് ഒരു ആർട്ടിക്കിള് നമ്മളെ എന്താ പറയുക, Kumar Nursery യുടെ ഒരു പേജ് ഉണ്ടായിരുന്നു. ആ പേജിൽ, പേജല്ല, ഒരു ഗ്രൂപ്പ്, Kumar Nursery ഗ്രൂപ്പിൽ പണ്ട് ഒരു എണ്ണം ചെയ്ത് ഒരാളുടെ കല്യാണം വരെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞാണ് ദുബായിൽ ഇതിൻ്റെ ഒരു പ്ലാന്റ് കൊണ്ടുപോയി. അന്നേരം അതുകൊണ്ട് പ്രത്യേകം ഇന്നൊരു വീഡിയോ പ്രത്യേകം ചെയ്തിടാനായിട്ട് വിചാരിച്ചതാണ്. അന്നേരം ഇതിൻ്റെ പേരെന്താണ്? റോസ്മേരി എന്ന് പറയുന്ന പ്ലാന്റ് ആണ് പുള്ളി എടുക്കുന്നത്. പഴയ ഒരു കിറ്റ് ഇവിടെ കിടന്നതിനകത്ത് കുറച്ച് റോസ്മേരി പ്ലാന്റ് എടുത്തോണ്ട് പോകുന്നത് കേട്ടോ. കുറച്ച് അന്നേരം ഇതിൽ തൈ ഉണ്ടാക്കാനായിട്ടാണ് പുള്ളി എടുത്തോണ്ട് പോകുന്നത്. അന്നേരം മാത്രമല്ല പിന്നെ ശ്രദ്ധിക്കുക, അന്നേരം ഇതേപോലെ ഒരു പ്ലാന്റ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പേര് ദന്തപാല. ഏറ്റവും നല്ല ഒരു ഔഷധമാണ്. തൊലിപ്പുറത്ത് വരുന്ന അസുഖങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു, ഏതാ കപ്പലണ്ടി ചെടിയോ? കപ്പലണ്ടി ചെടി എന്ന് പറയുന്ന ചെടിയുണ്ട്. അത് ഗ്രൗണ്ട് കവർ ആയിട്ട് ഉപയോഗിക്കുന്ന പ്ലാന്റ് ആണ്. ഗ്രൗണ്ട് കവർ ആയിട്ട് അതിന്റെ കുറച്ച് പ്ലാന്റുകൾ ഇപ്പൊ നമ്മൾ സാമ്പിളായിട്ട് കൊണ്ടുവന്നതാണ്. നല്ല രസമാണ്. പുല്ലിടുന്നതിന് പകരമായിട്ട് ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറിൽ പൂവായിട്ട് കിടക്കും. ഓക്കെ.